ബൈക്ക് ഇറക്കാം, വണ്ടി താവുള്ളൂ, വണ്ടി കയറി. ഇല്ല ഇല്ല, അഡ്വഞ്ചർ വണ്ടി ഇതാ. ഫുള്ള് നോക്കിയേ, ഗ്രാമത്തോടുള്ള വഴി, കാട്ടുവഴിയാന്ന് തോന്നുന്നുണ്ട്. മാപ്പിൽ റൂട്ട് കാണിക്കുന്നുണ്ട്, ആ റൂട്ടും പിടിച്ച് പോണു. ആൾക്കാരൊക്കെ ഇത് കൂടെ ഫുള്ള് കൃഷി സ്ഥലമാണ് അവിടെ മൊത്തം. ഏറ്റവും കൂടുതൽ ഇപ്പൊ കാണുന്നത് വാഴയാ. പക്ഷെ ഈ റൂട്ട് എവിടെ പോയി കേറുന്ന എനിക്കറിയില്ല. ഷോർട്ട് കട്ട് എന്ന് പറയുമ്പോളേ ഇതാണ് പ്രശ്നം. നമ്മള് മാപ്പിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വഴി തെറ്റി പോകണമെന്ന് പറഞ്ഞതിന്റെ മെയിൻ റീസൺ ഇതാ. നമ്മള് ഹൈവേയിലേക്കുള്ള ഷോർട്ട് കട്ടാവും കൊടുക്കണ്ടാവും, അത്രയും ദൂരം വളഞ്ഞു വരണേന്നുള്ളതിന്. അപ്പോഴാണ് നമ്മള് റൂട്ട് മാറി റൂട്ട് മാറി റൂട്ട് മാറി പോകുമ്പോ ഇങ്ങനെ പണി കിട്ടുന്നത്. ഇതൊരുമാതിരി മറ്റേ റൂട്ടായി പോയി എന്നിട്ട് പറയണ്ട. നല്ല മഴ ചാറുന്നുട്ടാ, രക്ഷയില്ല. ഒരു ഗ്രാമത്തോടുള്ള പോക്കാന്ന് തോന്നുന്നുണ്ട്. നേരത്തെ ഒരു ഗ്രാമത്തിന്റെ ഉള്ളിലൂടെ വന്നത്, അപ്പൊ ഞാൻ കാര്യാക്കിയില്ലേ. ഡെഡ് എൻഡ് ആവാണ്ടിരുന്നാ മതി. മെയിൻ റോഡിൽ നമ്മൾ വന്ന് കയറി. പക്ഷെ ഫുള്ള് ഉൾഗ്രാമം വഴിയായിരുന്നു യാത്ര. രക്ഷയില്ല. എന്തുട്ട് സ്ഥലം. നമുക്ക് ഇനി ഒരു 25-26 കിലോമീറ്റർ കൂടെ പോകാണ്ട്. ഇതും ഗ്രാമ വഴിയാ. പക്ഷെ ഒരു പ്രത്യേക ഫീലാട്ടാ. നമ്മള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാഷണൽ ഹൈവേ പിടിക്കണ ഒരു രസം ഇങ്ങനത്തെ ഗ്രാമ വഴി കൂടെ ട്രാവൽ ചെയ്യണത് ഒരു ഭയങ്കര രസമാണ്. വേറെ കാര്യമുണ്ട്, നൈറ്റ് ട്രാവൽ ചെയ്തിട്ട് കാര്യമില്ല, നമ്മൾ പേടിച്ച് വയ്യാണ്ടാവും. അങ്ങനെ ഒരു പ്രശ്നം കൂടി ഉണ്ട് ഇതിന്. ഗ്രാമങ്ങൾ പിടിക്കണമെന്നുണ്ടെങ്കിൽ എന്താ വരണം.
ഇവിടുത്തെ പട്ടികളാണെന്ന് വെച്ചാ ഈ എന്താ പറയാ, രാജപാളയം പോലത്തെ പട്ടികളൊക്കെ നാടൻ പട്ടികളാ. പക്ഷെ അവര് വളർത്തുന്നതാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഒരു ജാതി ഹൈറ്റും പഷ്ണിക്കിട്ട് വളർത്തണ പോലത്തെ പട്ടികളാ കോലം. പക്ഷെ ഹൈറ്റ് കണ്ട പേടിയാവും. അവർക്ക് സുഖമായിട്ട് തന്നെ കൈമാടിയാം, അത്രയും ഹൈറ്റ് ഉണ്ടാവും പട്ടികള്. അത് എനിക്ക് ചാടൊന്നും വേണ്ടെന്ന് നിന്നിട്ട് കടിക്കാം അവർക്ക്. നാട്ടിലെങ്ങും തരുണി മന. ഞാൻ നിൽക്കുന്ന ലൊക്കേഷൻ നോക്കട്ടെ, ഞാൻ കാണിച്ചു തരാം. ലൊക്കേഷൻ കണ്ട ഓഫായി. നോക്കി ഫുള്ള് ആൽമരം. എന്ത് തണലാ നോക്കി. അവിടെ ഒരു ചേട്ടൻ എന്തോ വെള്ളത്തിലിറങ്ങി ചെയ്യുന്നുണ്ട്, എന്തോ പറക്കിയിട്ടാണ് ആള്. പക്ഷെ എന്തിട്ടാന്ന് മനസ്സിലാവണില്ലേ, മീൻ പിടിക്കുന്നതാണോ അതോ വേറെ എന്തെങ്കിലും ആണോന്ന് അറിയില്ലേ. ഇത് നല്ല ദൂരം കേട്ടോ, വലിയൊരു കോൾപ്പടവാന്ന് തോന്നുന്നുണ്ട്. എന്ത് ബ്യൂട്ടി ആണല്ലേ, നല്ല രസല്ലേ സ്ഥലം കാണാൻ. ഭയങ്കര തണല്. പിള്ളേരൊക്കെ ആയിട്ട് ഇവിടെ വന്നിട്ട് വർത്തമാനം പറഞ്ഞു പോകാനൊക്കെ വേറെ ഫീലായിരിക്കും. എന്തുട്ടാ സ്ഥലം. അമ്പോ പുഴ വന്നിട്ട് ആൾക്കാർ ക്രിക്കറ്റ് കളിക്കണ നോക്കി, അക്കന്മാര് കുളിക്കുന്നുണ്ട്. അപ്പം അത് വീഡിയോ എടുത്തിട്ട് വിഷയമാവും. കാരണം ഇവിടെ നിർത്താം. സ്റ്റോപ്പ് വെഹിക്കിൾ. ഒക്കെ ഒരേ കളറല്ലേ, വീട്ടിൽ മൂന്നാ സെപ്പറേറ്റ് മേയ്ക്കണില്ലല്ലോ. അങ്ങനെ നമ്മൾ റെഡ് ഡെസേർട്ടിലേക്ക് എത്തി. ഞാൻ ഈ പോണതിൻ്റെ രണ്ട് സൈഡും ലെഫ്റ്റും റൈറ്റും ചുവന്ന മണ്ണാട്ടാ. കണ്ടാ, ഒന്ന് കാണിച്ചുതരാം. ഇവിടുന്നൊരു 4 കിലോമീറ്റർ കൂടി ഉണ്ടെന്ന് പറയണത്. ആൾക്കാരൊക്കെ കിടന്നുറങ്ങണ സ്ഥലമുണ്ടല്ലോ. കണ്ടാ, ഫുള്ള് ചോപ്പ്. കണ്ടാ, ഇതാണ് സ്ഥലം.
ഇതാണ് സ്ഥലം. ഇങ്ങനെ നോക്കിയാൽ നിങ്ങൾക്ക് കാണണമെന്ന് എനിക്കറിയില്ല കേട്ടാ. ഫുള്ള് റെഡാണ്. പക്ഷെ ഇതിലൊരു 3-4 കിലോമീറ്റർ കൂടി കാണിക്കുന്നുണ്ട്. നമുക്ക് ഇറങ്ങി ചെല്ലാവുന്ന രീതിയിൽ. കണ്ടാ, ഇതൊക്കെ ചുവന്ന മണ്ണ, മണലത്. ആ ചിലയിടത്തേക്ക് പ്രവേശനം ഇല്ലാണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റേ സാധനമായിട്ട് വെച്ചിട്ടുണ്ട്. കശുമാങ്ങ ഉണ്ട് ഇതിൻ്റെ ഇടയിൽ, കശുമാങ്ങ തോപ്പാ. പിന്നെയുള്ളത് മറ്റേ ഇതും പനയും. ആൾക്കാരോട് വന്നിട്ട് കറങ്ങണമൊക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ ആൾക്കാരനെ കണ്ടു അവിടെ, ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് ഇവിടെ. കണ്ടോ, ഓരോ സ്ഥലത്തൊക്കെ ഇവര് മറ്റേ സാധനം ഇട്ട് മൂടി ഉണ്ട്. അവിടെയൊക്കെ ആൾക്കാര് കിടന്നിറക്കണ്ടായിരുന്നു, അതൊക്കെ മൂടിന്ന് തോന്നുന്നുണ്ട്. ഇത് കണ്ട, പക്ഷെ നമുക്ക് കാണിച്ചിട്ടുള്ള ലൊക്കേഷൻ 2 കിലോമീറ്റർ കൂടി ഉണ്ട്. ചുവന്ന മരുഭൂമി, ഭയങ്കര ഫോറസ്റ്റ് ഏരിയ കേട്ടാ. നമ്മൾ വിചാരിക്കണ പോലെയൊന്നുമല്ല. നമ്മള് ഇരുട്ടായി കഴിഞ്ഞാ വട്ടത്തിൽ മൂഞ്ചും. അപ്പൊ നമുക്ക് അതിന് മുന്നേ ഇവിടുന്ന് പോണം. ഇപ്പൊ സമയത്ത് 5:45 ഒരു 6:15 6:30 ആകുമ്പോഴേക്കും നമുക്ക് ഇവിടുന്ന് റിട്ടേൺ പിടിക്കാവുന്ന രീതിയിൽ കാര്യം നോക്കണം. അല്ലെങ്കിൽ കൂരാ കൂര ഇരുട്ടാവും. ഇതെന്ത് ഇവിടുത്തെ മണലിന് മാത്രം എത്ര പ്രത്യേകത എന്ന് മനസ്സിലാവണില്ലേ? സ്ഥലം ഈ സൈഡ് മൊത്തം മറ്റേ മുള്ളിട്ട് മൂടിയിരിക്കുക ഇവര്, പ്രവേശനം ഇല്ലാണ്ടിരിക്കാൻ. ഓ ശ്മശാനാണല്ലോ അവിടെ. ടൂറിസ്റ്റുകാർ വന്നിട്ടുള്ളതാ. ഇതാണ് സ്ഥലം. ശരിക്കിത് എനിക്ക് കാണാണ്ട് ഷോപ്പായിട്ട് കാണാം.
ഫുള്ള് ചോന്ന മണ്ണ്, കുറെ കാൽപാദങ്ങൾ കാണാണ്ട്. ഇതെങ്ങനെ ഈ സ്ഥലം മാത്രം ഇങ്ങനെ ചോന്ന് കിടക്കണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ലേ. I mean അധികം ഉള്ളിലോട്ട് പോണത് ഡേഞ്ചറാണ്. കാരണം ഇവിടെ മയിൽ കുറേ ചുറ്റിപ്പറ്റി നടക്കണ ഞാൻ കണ്ടു. അതുകൊണ്ട് നമ്മളധികം ഉള്ളിലേക്ക് പോകണില്ലേ. അത് കണ്ടോ, ഇഷ്ടിക പൊടിച്ചിട്ട പോലെ ഉണ്ട് കാണാൻ. ഇതിൻ്റെ ഫ്രണ്ടിലാട്ടാ നമ്മൾ വന്ന വഴിയില്ലേ, നമ്മുടെ വഴിയിൽ അപ്പുറ സൈഡിലാണ് ഈ കശുമാങ്ങയും, കശുമാങ്ങ എന്ന് പറഞ്ഞാൽ പറങ്ങി മാങ്ങ. പിന്നെ കാണാ ഫുള്ള് പനയാ, എങ്ക പാത്താലും പനയാ അവിടെ. ഇതിൻ്റെ ഉള്ളിൽ ആരും ബൈക്ക് ഓടിച്ച് പോയിന്ന് തോന്നുന്നുണ്ട്. ഒരു വഴി നേരത്തെ ഉണ്ട് കാണാൻ. റോഡ് മതി. ഫുള്ള് ചുവന്ന മണ്ണ്. ഇതിന് മാത്രം ചുവന്ന മണ്ണ് എവിടെ തോന്നാണത്? നടക്കാണെങ്കിൽ ഏരിയ അത്യാവശ്യം നടക്കാണ്ട് റിസ്ക്കാ, ആരുമില്ലേ. ഓൾറെഡി സമയം 6 മണിയായി. പിന്നെ സംസാരിക്കാൻ പോലും ഒരാളില്ലേ. ഇഷ്ടംപോലെ വണ്ടികൾ വരുന്നുണ്ട് ഇത് കാണാനായിട്ട്. നല്ലൊരു പ്ലേസാ. കണ്ടാ അവിടെ മയിൽ കയറി നടക്കുന്നുണ്ട്, ആ ഭാഗത്ത് മയിൽ കയറി നടക്കുന്നുണ്ട്. അതാണ് വിഷയം. ഫുള്ള് ചുവന്ന മണ്ണില്ലേ. ബൈക്ക് ഇറക്കാം, വണ്ടി താവുള്ളൂ, വണ്ടി കയറില്ലേ വീല് കിടന്ന് സ്പിന്നാവും. മണലും അല്ലേ ഭയങ്കര, എന്ത് പറയാ, ഭയങ്കര പൊടി. കറക്റ്റ് കയറി ഇഷ്ടിയും കാര്യങ്ങളൊക്കെ പൊടിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അതാ പോലത്തെ പൊടി, അജാതി പൊടി.
പ്രകൃതിദത്തമായിട്ടുള്ള മണ്ണ്. പക്ഷെ മരങ്ങളൊന്നും വലിയ ഹൈറ്റ് വയ്ക്കുന്നില്ലടാ. പൊന്തക്കാട് പിടിച്ച പോലെ കിടക്കണത്. ഇതേതാ മരം മനസ്സിലായ? ഇതാരിവേപ്പ. അതൊക്കെ മരങ്ങളുണ്ടോ? പന മാത്രം നല്ല രീതിയിൽ വലുതാവുന്നുണ്ട്. ബാക്കിയുള്ളൊക്കെ ഇങ്ങനെ മൊന്ത പിടിച്ച് മൊന്ത പിടിച്ച് കിടക്കുക. നമുക്ക് കിട്ടും പ്ലേസാ red desert. Correct മണല് നടക്കണ ഫീലിന്. ഇങ്ങനെ പൊടി ഇങ്ങനെ വന്നെന്ന് എനിക്ക് മനസ്സിലാവത്. കണ്ടോ മണല്. അപ്പൊ നമ്മള് കണ്ട ഈ റെഡ് ഡെസേർട്ട് എന്ന് പറഞ്ഞ സ്ഥലമില്ലേ, ഇവിടെ എന്തൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഫോറസ്റ്റ് ഏരിയ. എനിക്കറിയണ്ടായിരുന്നില്ല. ഞാൻ അപ്പൊ അവിടെ ഒരു ചേട്ടനായിട്ട് ഞാൻ സംസാരിച്ചു, ബാലാജി എന്ന് പേരായിട്ട്. അപ്പൊ പുള്ളി പറയേ ഇത് ഫോറസ്റ്റ് ഏരിയ ആണ്, അതുകൊണ്ടാണ് അവിടെ മൊത്തം പല സ്ഥലങ്ങളിലും നല്ല നല്ല പ്ലേസിൽ മൊത്തം മറ്റേ മുള്ളിട്ട് മൂടിയിരിക്കുക. ഞാൻ ചോദിച്ചത് മുള്ളിട്ട് മൂടിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് അവിടെ കശുമാങ്ങ കൃഷി നടത്തുന്നുണ്ടെന്ന്. അതേപോലെ ആര്യവേപ്പ്, ഞാൻ പറഞ്ഞില്ലേ ആര്യവേപ്പ് ഇതൊക്കെ അവർ കൃഷി ചെയ്യുന്നതാ അത്ര. അപ്പം ഞാൻ ചോദിച്ചത് എന്തിനാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഫോറസ്റ്റ് സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞു. പിന്നെ ടൂറിസ്റ്റുകാർ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 3000 5000 ഫൈൻ അടിച്ച് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അതെനിക്കൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു രീതിയായിട്ട് എനിക്ക് തോന്നി. ഭാഗ്യത്തിന് നമുക്കൊന്നും കിട്ടിയില്ല. അങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ട് ഇതിൽ. പിന്നെ രണ്ടാമതൊരു പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പലതരം പാമ്പുകളുണ്ടെന്ന് പറഞ്ഞത് അതിൻ്റെ ഉള്ളിൽ. പലതരം പാമ്പ്, പിന്നെ മാന്, മയില്, അങ്ങനത്തെ ജീവികളൊക്കെ ഉണ്ട്. അപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ല. ആ മണല് ഒരു പ്രത്യേകതരം മണലാണ്. റോഡ് സൈഡിലൊരു കളറും അവിടെ ഉള്ളിലേക്ക് കയറുമ്പോൾ ഭയങ്കര റെഡ് കളറാണ്. എന്നോട് ആള് പറഞ്ഞത് രാവിലെ 8 മണിക്കാകുമ്പോൾ നീ ഇവിടേക്ക് വരണം, 7 മണി 8 മണിയാകുമ്പോൾ വരണം. ഈ മണൽത്തിട്ടിൻ്റെ മുകളിൽ നിന്ന് നോക്കി കഴിഞ്ഞാൽ തിരുച്ചെന്തൂറിലുള്ള അമ്പലം കാണാമെന്ന് പറഞ്ഞ്. തിരുച്ചെന്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള അമ്പലം കാണാമെന്ന് പറഞ്ഞത്. അതിൻ്റെ മണ്ഡപം കാണാമെന്ന്. ഇവിടുന്ന് ഏകദേശം 200 കിലോമീറ്റർ ഉണ്ടെന്ന്. പക്ഷെ അത് ഇവിടുന്ന് നോക്കിയാൽ കാണാൻ പറ്റുമെന്ന് പറയണത്. അതൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവമായിട്ട് എനിക്ക് തോന്നി. അനുഭവമല്ല, ഒരു ഇതായിട്ട് തോന്നി. പിന്നെ പറഞ്ഞത് അപ്പം അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. അപ്പം ഇതൊക്കെ ഒരു ഭയങ്കര രസകരമായിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നണത്. തമിഴ്നാട്ടിൽ ഇങ്ങനെ ഒരു ഇത് ആദ്യമായിട്ട് ഇഷ്ടികയില്ലേ, ഇഷ്ടിക പൊടിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാ അതേപോലെ ഇരിക്കണ മണല്, കയ്യിലൊട്ടണില്ല. ഒരു ഭയങ്കര റെഡ് കളറ്, റെഡ് എന്ന് പറഞ്ഞാൽ മാതിരി റെഡ്, നല്ല രസമുണ്ട് കാണാൻ. ഇപ്പോൾ ഇവിടുന്ന് നേരെ നമ്മൾക്ക് 437 കിലോമീറ്റർ വരുന്നുണ്ട് തൃശ്ശൂർക്ക്. നമ്മൾ കുറച്ച് ദൂരം വണ്ടി ഓടിക്കും, വലിയ കുഴപ്പമില്ലാത്തതായി കഴിഞ്ഞാൽ നമ്മൾ റൂം എടുത്ത് സ്റ്റേ അടിച്ചിട്ട് നാളെ കണ്ടിന്യൂ ചെയ്യും. അല്ലാതെ ഇവിടുന്ന് 437 കിലോമീറ്റർ ഓടിച്ച് പോകാനുള്ള പരിപാടി നമ്മൾ ഒരിക്കലും പ്ലാൻ ചെയ്യുന്നില്ല. ഒന്നാമത് ടയേർഡാവും, കുറച്ചുകൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറക്കം വരാൻ തുടങ്ങും, അത് റിസ്ക്കാണ്. അപ്പം നമ്മൾ ടൗണ് വിട്ട് പോണവരെ, ടൗണിലേക്ക് കയറണവരെ, ഹൈവേ കയറണവരെ നമ്മൾ മാപ്പിട്ട് കണ്ടിന്യൂ ചെയ്യാൻ വെച്ചിട്ടാ. ഹൈവേ കയറി കഴിഞ്ഞാൽ പിന്നെ കുറേ സമാധാനമാണ്. എന്താ കേസെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് ഹൈവേ കയറി കഴിഞ്ഞാൽ പിന്നെ ഒരൊറ്റ സ്ട്രെച്ചാവും മധുര വരെ, മധുരയിൽ നിന്ന് പിന്നെ കട്ടാവുള്ളൂ. അപ്പം അത് കാരണം പേടിക്കല്ലേ. ഗേറ്റ് അടയ്ക്കാൻ പോവാന്ന്, ഗേറ്റ് അടയ്ക്കാൻ പോവാ. ആ ടാസ്മാക് ബീവറേജ്. ഇപ്പം ഞാൻ വിചാരിച്ചു ഈ കശുമായ അതിൻ്റെ ഉള്ളിൽ തന്നെ മുളയ്ക്കുന്നതാന്നാ. തന്നെ മുളയ്ക്കുന്നതല്ല ബേബി, അത് ഫോറസ്റ്റുകാർ മുളപ്പിക്കുന്നതാ. ഞാൻ അവിടെ ഫോറസ്റ്റുകാർ നിൽക്കണ്ടായിരുന്നു, ഞാൻ അവരൊന്നും പറഞ്ഞൊന്നുമില്ലേ, പറഞ്ഞൊന്നുണ്ടെങ്കിൽ മുഞ്ചനെ. ഇനി കഴിഞ്ഞ് പാറ്റയുടെ ശല്യമായിരിക്കും കേട്ടോ.
ரெண்டுமே இதில் பெட்ரோல்
ஆமாம், இதில் பெட்ரோல் இருக்கும், இது சில இடத்துல பெட்ரோல் பங்கு இருக்காது, அப்போ வாங்கி வச்சுக்கோ.
வாங்கி வச்சுக்கிறது.
ஆ 3 லட்சம் ரூபா.
இந்த வண்டி எவ்வளோ வருது? 3 லட்ச ரூபாயா? ரேஸ் வண்டியா?
ஆ இல்லை இல்லை, அட்வென்ச்சர் வண்டி தான்.
ரேஸ் ஆ
ரோட்லேயே ஓட்டலாம், இந்த மேட்டு பள்ளம் இந்த ரூட்லாம் ஓடலாம்.
நான் குறுக்கு வலிக்காமல் போகலாம் ஜம்முன்னு.
ஆமாம், உடம்பு வலி இருக்காது அவ்வளவு.
எவ்வளோ தூரம் போனாலும் உடம்பு வலி வராது.
ஆமாம், மற்ற வண்டியில் போனால் கொஞ்சம் நேரம் முடிஞ்சிடும் உடம்பெல்லாம் வலிக்கும், இது அது இருக்காது. சரிங்க, சரி.
അങ്ങനെ നമ്മൾ റൂമിൽ നിന്ന് ചെക്കൗട്ട് ചെയ്ത് ഇറങ്ങി. ഇനി ഇവിടുന്ന് നേരെ മധുരയ്ക്ക് ജസ്റ്റ് ഒരു 50 കിലോമീറ്റർ ഉള്ളൂന്ന് പറഞ്ഞത്. സമയം ഏകദേശം 11:30. അവിടുന്ന് ഒരു 300 ടോട്ടൽ നമുക്ക് തൃശ്ശൂർക്ക് വരണത് ഒരു 320 330 കിലോമീറ്റർ വരണത്. ടൈം നോക്കിയപ്പോൾ ഒരു 4:30 5 മണിയൊക്കെ ആകുമ്പോൾ അവിടെ ഈവനിങ് എത്തുമെന്ന് പറയണത്. നമുക്ക് നോക്കാം, എന്നിട്ട് നമുക്ക് നോക്കാം. ഇന്നലെ അതിഭയങ്കരമായ കാറ്റായിരുന്നു വൈകുന്നേരം. അതുപോലെ മഴ ചാർന്നുണ്ടായിരുന്നു, ഇപ്പം നിലവിലില്ല. നാട്ടിലൊക്കെ നല്ല മഴയാന്നാ പറയണത്. എന്നിട്ട് അവസ്ഥ എന്നറിയില്ല. മിക്കവാറും കോയമ്പത്തൂര് കടക്കണോട് കൂടിയിട്ട് നല്ലൊരു മഴ കിട്ടാനുള്ള ചാൻസ് കാണാണ്ട്. ഇന്നലെ ഏകദേശം 10 മണി കഴിഞ്ഞു റൂം എടുക്കുമ്പോൾ. ഈ റൂട്ടൊന്നും അധികം റൂമുകളില്ല. ഇപ്പോൾ ഈ മധുര സൈഡ് എത്തിയ കാരണം റൂമുകളുണ്ട്. കാറ്റെന്ന് പറഞ്ഞാലേ ഇന്നലെ ഒരു രക്ഷയില്ല, അമ്മാതിരി കാറ്റ്. എന്ത് കാര്യം പറയാ, വണ്ടി ഞാനും കൂടിയിട്ട് ഓടിക്കാൻ പറ്റാണ്ട് തന്നെയായിരുന്നു വണ്ടി റോഡിൽ കിടന്നിട്ട്. അതായത് വണ്ടി റോട്ടിൽ ഗ്രിപ്പ് കിട്ടണില്ലേ, വണ്ടി കാറ്റ് പിടിച്ചിട്ട് ടയർ സ്ലിപ്പാവ്. ഉള്ളിൽ നമ്മളങ്ങനെ മധുര താണ്ടി പോന്നോണ്ടിരിക്കുക. ഫ്രണ്ടില് കാണാനുണ്ടോ മല? എന്താല്ലേ റോഡിന്റെ ഇത് ഞാൻ കാണിച്ചടാ. ഇവിടെ നിന്ന് ഇങ്ങനെ കയറി പോണ റോഡ് മലയാള രക്ഷയില്ല. കാറ്റ് എന്ന് പറഞ്ഞില്ലേ, അന്യായ കാറ്റ്. എന്ത് കാറ്റെന്ന് പറയാ, ഒരു രക്ഷയില്ല, അമ്മാരി കാറ്റ്. അല്ല മഴ ചാറി ചാറി നിക്കണ്ട്.
നല്ല മഴ ഇവിടെ പെയ്തുണ്ട്. അടുത്ത മഴയ്ക്കുള്ള നല്ല കോളുണ്ട്. അറിയില്ല എന്നിട്ട് അവസ്ഥ എന്നുള്ളത് നോക്കാം. പൊള്ളാച്ചി എത്തിയപ്പോ നമ്മള് സമയം 4:12. അധികം നേരം ഒരു 2.5-3 മണിക്കൂറൊക്കെ നമ്മൾ വീടെത്തും. മഴയുണ്ട്, നല്ല മഴയാന്ന് തോന്നിട്ട് പോണ വഴിക്ക് നല്ല മഴയാകാൻ ചാൻസ് ഉണ്ട്. ചാറാൻ തുടങ്ങി. ഞാൻ ക്യാമറ എടുത്ത് അകത്ത് വയ്ക്കും, മഴ പെയ്യില്ല. ക്യാമറ എടുത്ത് പുറത്ത് വയ്ക്കും, മഴ ചാറും. വിശക്കുണ്ട്, എന്തെങ്കിലും കഴിക്കണം. അത് ചെവിട്ടിൽ വന്നിട്ട് അടിച്ചു, ചെവിട് പോയി. പൊള്ളാച്ചി ടൗണോട്ടാണ് കഴിഞ്ഞിട്ടാ, ടൗണ് കഴിഞ്ഞിട്ട് കഴിക്കാം. മികച്ചതാവും. വണ്ടിയുടെ കോലം ചെറുകൂടായിരുന്നു കണ്ടാ. എന്താണ് പൊള്ളാച്ചി മാർക്കറ്റ്. ഇവിടെ മൊത്തം ഹിന്ദിക്കാരാണല്ലോ. തമിഴ്നാട്ടുകാരൻ ആരും കാണല്ലോ, ഫുള്ള് ഹിന്ദിക്കാരെ കോട്ട. സൺഡേ കാരണം ഫുള്ള് ഏരിയ ഹിന്ദിക്കാരാണ് പർച്ചേസിങ്. നിറച്ച് ഹിന്ദിക്കാരെ. Bus stop. ശരിക്കും നമ്മൾ ഈ വഴി തിരിഞ്ഞ് വരണ്ട, നമ്മൾ പോയത് ഈ വഴിക്കാനെ. ഞാൻ അത് ഷോർട്ട് കട്ടായിട്ട് അങ്ങോട്ട് കയറിയത്. എന്തായി, നമ്മളിപ്പോൾ വന്നു. സംഭവം നല്ല വിശപ്പുണ്ട്. എന്തൊട്ട് കഴിക്കാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാനില്ലേ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഫുള്ള് മഴയാവട്ടാ. അപ്പോൾ വീഡിയോ ഞാൻ അവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ നല്ല എന്താ അവിടെ. അപ്പോൾ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇനി വെറുതെ അങ്ങോട്ട് കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ ഫുള്ള് മഴയായിരിക്കും. അപ്പോൾ എന്താ അവസ്ഥ എന്നറിയില്ലേ. പിന്നെ റെയിൻ കോട്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് പടയാന്നുള്ള പരിപാടിയാണ്. അപ്പോൾ ഓക്കെ, ബായ്. അടുത്ത വീഡിയോയിൽ കാണാം.